ആ, അപ്പൊ ഞമ്മളെവിടെയാ നിർത്തിയത്? <laughs> കോടതി. രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സാക്ഷിക്കൂട്ടിക്കയറ്റി നിർത്തിയപ്പം മജിസ്ട്രേറ്റ് രാവുണ്ണി മൂസിനൊരു സംസം, ഞാൻ കള്ളസാക്ഷിയല്ലേന്ന്. ഇടുത്ത വൈക്ക് മൂപ്പരൊരു ചോദ്യ, കുറുക്കൻകുന്ന് അംശത്തിൽ എത്ര പൂച്ചുണ്ടെന്ന്.
അവിടെ ദിവസം കുടുങ്ങിണ്ടാവും.
അയിനിജ്ജ് വേറെ ആളെ നോക്കണം. കുട്ടിമൂസ, അന്റെ ബുദ്ധിയല്ലടോ എനിക്ക്.
ആ പിന്നെ
അടുക്കണ്ടേ പാരുമോ? ഇടുത്ത വൈക്ക് ഞാൻ പറഞ്ഞ മുന്നൂറ്റി മുപ്പത്തിനാല്.
അത് കലക്കി മൂപ്പര് ആട്ടം മുട്ടിയിട്ടുണ്ടാവും.
എവിടുന്ന് മൂസ താരാ മോൻ. ഇടുത്ത വൈക്ക് മൂപ്പര് അതിൽ കൂടുതലുണ്ടെങ്കിലോന്ന്.
ഇപ്പളെന്തായാലും കുടുങ്ങിണ്ടാവും.
നോക്ക്, ആരെ അന്റെ മാതിരി അരത്ത അലച്ചോറുമായിട്ട് നടക്കില്ല. ഇതിലൊരൊന്നൊന്നര ചോറെങ്കിലും കൊള്ളു. മാണ്ടരി പിടിച്ച തേങ്ങേന്റെ തലയായിട്ട് നടക്കുകയാണോ? ഞാൻ പറഞ്ഞ അടുത്ത അംശത്തുനിന്ന് വിരുന്ന് വന്നിട്ടുണ്ടാവൂന്ന്.
ഇപ്പം മൂപ്പര് കുടുങ്ങി.
എവിടുന്ന് മൂപ്പര് ബേളുവിന്റെ ഹോൾസെയിലുകാരനല്ലേ, കുറവാണെങ്കിലോന്ന് മൂപ്പര്. ഞാൻ പറഞ്ഞ് അടുത്ത അംശത്തിലെ പൂച്ചോളോർക്ക് വിരുന്ന് പോയിട്ടുണ്ടാവൂന്ന്. എന്നാ
ചായ പൈസ.
അന്റെ ഓത്താറുകളത്തിന് പൈസയും വേണോ? ആ നടുക്കണ്ടേ പാരുമോ? ആ പൈസ കൊണ്ട് കൊടുത്താളാ. ഏത് കച്ചവടത്തിന് നടുക്കണ്ടം മിണുങ്ങണോനാണല്ലോ.
കീപ്പിട്ടോക്കിയേ, ജിന്റെ വരുമാനം അളക്കണ്ട. ആദ്യം തലേന്ന് പൊന്നിച്ച് നടക്കാൻ നോക്ക്. പെറ്റോടുമ്പുണ്ടല്ലോ കോലത്തില്. ഇത് ഭൂമിയാണ് നാടകത്തിലെ ഔക്കർ കോയ നടക്കണ മാതിരി.
അല്ലടോ, ഇന്റെ മാതിരിയാ.
ഇജ്ജി അല്ലടോ, ഇജ്ജ് കാട്ടൗക്കറല്ലേ. ഇത് നാടകത്തിൽ അഭിനയിച്ചിന ഔക്കറാ.
തല പൊന്തിക്കാത്തതേ അത് വിനയം കൊണ്ടാ. പിന്നെ ഒരു ഞരമ്പ് കുറുകിയതും.